അപ്പൊ തെരണ്ടി ഇതിനകത്തില്ലല്ലോ അല്ലേ?
അടിപൊളി ചൂടാണ്.
അടിപൊളി, നല്ല രസമല്ലേ കാണാനായിട്ട്?
Finding Nemo.
ഇതിന്റെ പേര് പറയുകയാണെങ്കിൽ ഇപ്പം ടെൻ തൗസൻഡ് റുപ്പീസ് തരാം.
Oh, it's big. It's big.
I, I see it. He's right here.
Ah! What?
ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് അത് ഞാൻ മാത്രമല്ല, ഇഷ്ടംപോലെ പേരുണ്ട് കേട്ടോ. എൻ്റെ ഫുൾ ഫാമിലി ഉണ്ട്. ഒരു പതിനഞ്ച് പേര് നമ്മുടെ കിളിക്കൂട്ടുണ്ട്. എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി. നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിൽ കിടന്ന ഷവൽനോസ് എല്ലാം നമ്മുടെ സെൻട്രലിലെ പോണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ പിടിച്ച് മേളിൽ കയറ്റിയില്ലെങ്കിൽ നമ്മുടെ ഇതിനകത്ത് കിടക്കുന്ന കോഴിക്കാർപ്പിനെ ഫുൾ അവർ തിന്നു തീർക്കും. അപ്പം ഞാൻ ഫസ്റ്റ് ഇറങ്ങിയിട്ട് ഇവരെ കാണിച്ച് ഈ മീനെല്ലാം പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ തെരണ്ടി ഇതിനകത്തില്ലല്ലോ അല്ലേ? ഇതിനകത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ കാലേ വന്ന് ഇഷ്ടംപോലെ ഇവർ കടിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മീൻ കടിക്കുന്ന ഇഷ്ടമുണ്ടെങ്കിൽ ഇറങ്ങി പോരും കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം പിടിക്കുന്ന ആളെ. ഞാൻ ഒരാളെ കണ്ടു ഇവിടെ. ശിവമാര് പിടിക്കാൻ പറ്റുമോ അപ്പൊ ഇത് വെച്ചിട്ട്? അപ്പൊ എനിക്കുണ്ടല്ലോ ഒരു കമ്പെടുത്ത് തരുമോ? ആ, ഒരെണ്ണം കിട്ടി. ഇതാണ് നമ്മുടെ ആ ടാങ്കിൽ നിന്ന് ചാടി വന്ന മീൻ. ഇത് കണ്ടല്ലോ, ഇത് ഷെവൽനോസ് ആണ്. ഇത് കാര്യമല്ല അങ്ങളെ, ഇത് ഷെവൽനോസ് എന്ന് പറഞ്ഞിട്ട് ആമസോൺ റിവറിലുള്ള മീനാ. ഇത് സ്റ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അത്ര ഡേഞ്ചറാ. നമുക്ക് അൺസഹിക്കബിൾ, ബെയറബിൾ. ഞാൻ കൈ കൊണ്ട് പിടിക്കത്തില്ല. ഇത് കണ്ടോ, ഈ രണ്ട് സൈഡിൽ രണ്ട് കൊമ്പുണ്ട്. അത് കുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഇവന്മാരെല്ലാം നമ്മൾ തിരിച്ച് പിടിച്ച് അങ്ങോട്ടേക്ക് ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇവരെ അങ്ങോട്ട് ഇട്ടോ. ആ, ഇതുപോലത്തെ ഇതിന്റെ വലുതിനകത്ത് കിടപ്പുണ്ട്. ആ ആ രണ്ടാമത്തെ ഇത് കണ്ടോ, ഇത് രണ്ടാമത്തെ. ഇവന്മാരെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ആ ഒരു പോണ്ടിയും താഴേക്ക് വന്നതാണ്. എല്ലാം നമ്മൾ തിരിച്ച് മേളിൽ തന്നെ റിലീസ് ചെയ്യുവാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കുഞ്ഞുമീനുകളും ഇവന്മാർ കഴിച്ചു തീർക്കും. ഇത് രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലോ ഇപ്പേ. ഓ പോയോ ചേടാ? ഇല്ല, ഇത് ആക്ച്വലി സക്കറാണ് കേട്ടോ. ഇവനെ നമ്മൾ പിടിക്കുന്നില്ല. ഇത് കണ്ടല്ലോ, ഇവന്മാരെ കുഴപ്പമില്ല, ഇവന്മാർ ഇവിടെ തന്നെ പൊക്കോട്ടെ. ഇനി ഞാനുണ്ടല്ലോ, ഞാൻ ജിനോചനം ചെയ്യാൻ വേണ്ടി പോകുന്ന ആക്ച്വലി നമ്മുടെ വേറൊരു ടാങ്കിനകത്ത് കുറേ സെവറം കിടപ്പുണ്ട്. അപ്പോൾ അതിന് കുറേ കൂട്ടുകാരെ മേടിക്കണം, അതിന് പോകാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് ഞാൻ ഫാമിലി എന്ന് പറഞ്ഞ എല്ലാവരും പരിചയപ്പെടുത്തി തരാം. അങ്കിളും ആൻറ്റിയും എൻ്റെ വീഡിയോസ് കാണുന്നതെന്നും അതുപോലെ തന്നെ നമ്മുടെ യു കെയിലെ വീഡിയോസിൻ്റെ സബ്സ്ക്രൈ കാര്യങ്ങളെല്ലാം വന്നപ്പോഴേ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചു. ഇത് സാബു അങ്കിള്, പപ്പയുടെ ഫസ്റ്റ് കസിൻ. അത് അങ്കിളുടെ വൈഫ് സ്റ്റെല്ല, മോൻ ആൻഡ്രു, അനീറ്റ. നമ്മൾ എനിക്ക് വന്ന പിള്ളേർ ഞാനൊക്കെ ആണെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ അല്ലേ? കാരണം ഇവരുണ്ട് ജനിച്ചതും വളർന്നതും എല്ലാം. ആ അച്ചാച്ചൻ, അന്നക്കൊച്ചിനും നീതു ചേച്ചിക്കും അച്ചാച്ചനും ഇവർ നന്നായിട്ട് വരും, നല്ല പരിചയമാണ്.
സിജോ ചേട്ടനെ അറിയാം.
കാരണം വെച്ചാൽ അവിടെയാണ് അച്ചാച്ചനൊക്കെ ന്യൂയോർക്കിലായിരുന്നു. അപ്പോൾ അവിടെ അടുത്താണ് അങ്കിളും ആൻറ്റിയൊക്കെ താമസിക്കുന്നത്. ഇപ്പോൾ ഒരു വെക്കേഷൻ വന്നതാണ്. അപ്പോൾ കിളിക്കൂട് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് നാട്ടിലെ ചൂട്?
നാട്ടിലെ ചൂട് എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയൊരു ചൂട് വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കുഴപ്പമില്ല. ആ
ആ, ഇവിടെ ആദ്യം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ within one one day we are we
ആണോ? അതുമായിട്ട് യൂസ്ഡ് ആയി, നമ്മൾ പഴയ ഇതുമായിട്ട് അങ്ങ് യൂസ്ഡ് ആയി.
That's
പിള്ളേർക്ക് എങ്ങനെയുണ്ട്?
are fully used with.
that's one story. Ask the next story. <laughs>
Anti എങ്ങനെയുണ്ട് ചൂട്?
എന്നെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഉച്ച സമയത്ത്.
ചൂടല്ലേ? അല്ല, നാട്ടിലുള്ളവർക്ക് തന്നെ, ആ നാട്ടിലുള്ളവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്.
യാ, ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ.
അതെ അതെ, അല്ല അത് ശരിയാണ്, നമ്മളിവിടെ പറയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ആക്ച്വലി മൊത്തം നമ്മൾ വെള്ളം കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കിളികൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിള്ളേർക്ക് എങ്ങനെയുണ്ട്?
It's good. From New York cold to this heat is okay. <laughs>
ഇവർക്ക് എങ്ങനെയാണ് കേട്ടോ, ഇവിടെ ഭയങ്കര തണുപ്പത്ത് ചൂട് വരുമ്പോഴേക്ക് ഇവർക്ക് വെതർ വൈസ് ഓക്കെ ആയിരിക്കും. ആൻഡ്രൂനോ അടിപൊളി ചൂടാ കണ്ടല്ലോ.
അടിപൊളി ചൂടാണ്.
പിള്ളേർക്ക് ആക്ച്വലി ഇവർക്ക് മലയാളം പറയാനായിട്ട് അത്ര അറിയത്തില്ലെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും അല്ലേ? പറയാനറിയോ?
Yeah.
പറയാനറിയോ?
<laughs>
അത് അല്ലല്ല, അത് കുഴപ്പമില്ല.
Oh, yeah, it's true. It's true.
അന്നക്കൊച്ചിനെ പോലെ.
It's true. Yes.
ആ അന്നക്കൊച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വലുതാകുമ്പോഴേക്കും മലയാളമൊക്കെ പയ്യെ അതങ്ങനെയാണ് കേട്ടോ.
It's going away.
അത് ഉറപ്പായിട്ടും നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴേക്കും കുറച്ചാൾ കഴിയുമ്പോഴേക്കും അത് മാറും.
നമ്മുടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറഞ്ഞാൽ മതി.
അതെ, അത് തന്നെയാ, അതാ അത് കണ്ടിട്ടാണ് നമ്മൾ പഠിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
മലയാളം.
അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യാം, മീനിനെ റിലീസ് ചെയ്യാൻ ഇഷ്ടമാണ്. ഇതുവരെ മീനിനെ റിലീസ് ചെയ്തിട്ടുണ്ടോ ഒരു പോണ്ടിലേക്ക്? ഇല്ലല്ലോ. ഞങ്ങൾ പോയി കുറച്ച് മീനിനെ കൊണ്ടുവരാം.
കുത്തുന്നൊന്നുമല്ല.
കൊത്തുന്നൊന്നുമല്ല, കൈ പിടിച്ച് നമുക്ക് എടുത്ത് ഇത് പെറ്റ് ചെയ്തിട്ട് വിടാൻ പറ്റുന്ന മീനാണ്. ഞങ്ങൾ പോയി എടുത്തോണ്ട് വരാം. ഓക്കെ. അതുകൂടാതെ നമ്മുടെ പുതിയ പെണ്ണും ചെറുക്കനും വന്നിട്ടുണ്ട്. മണവാളനും മണവാട്ടിയും എത്തിയിട്ടുണ്ട്. അനു ആൻഡ് ബിബി നാളെ ട്രാപ്പായിട്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാതെ രണ്ടുപേര് രണ്ട് സൈഡിൽ ഇരിക്കുവാണ് കേട്ടോ. തത്ത ഇവിടെ ഒരാൾ തത്ത എന്ന് പറയുന്നത് കേട്ടോ, തത്തനെ ഭയങ്കര ഇഷ്ടമാണേ. കുഞ്ഞുമറി തത്തനെ മേടിച്ചു. അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഒരു ഫ്യൂച്ചർ അഞ്ചു വർഷം കഴിഞ്ഞിട്ട്, അഞ്ചു വർഷം അത്ര വേണ്ട.
പിന്നെ നമ്മുടെ ഫ്യൂച്ചർ മണവാളന്തേ.
നമ്മൾ കാര്യം ചെയ്യാം, പോയിട്ട് വേറെ സാധനത്തെ കൊണ്ടുവരാം കേട്ടോ. ഇനിയിപ്പോ ഉണ്ടല്ലോ, ഞാനും ജിനോച്ചനോട് പോയിട്ട് കുറച്ച് സെവറത്തിന് മേടിക്കാൻ വേണ്ടി പോവാണ്. കാരണം പിള്ളേർക്കൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനായിട്ട്, അവരൊന്നും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ സംക്രാന്തിയിൽ എത്തിയിട്ടുണ്ട്. നേരെ മനാഫിക്കയുടെ കടയിലേക്ക് പോവാണ്. നമ്മുടെ വണ്ടിയുടെ പുറകിൽ ഒരാളും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ന് ആക്ച്വലി നമ്മുടെ ഫോർച്ച്, നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചായിരുന്നു നമ്മുടെ ഫോർച്യൂണർ തട്ടിയ കാര്യം. അതിൻ്റെ പണിയെല്ലാം തീർത്ത് നമുക്ക് വണ്ടി കിട്ടിയ ദിവസമാണ് ഇന്ന്. വണ്ടി ഡെലിവറി എടുത്ത് നേരെ ഞങ്ങൾ മനാഫിക്കയുടെ കടയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരത്തിയേട്ടനെ ഇവിടെ സംക്രാന്തി വിടണം. അപ്പോൾ ശരി എന്നാ.
അപ്പൊ നടക്കട്ടെ, കാണാം.
അപ്പോൾ നമ്മൾ ശരത്തിയേട്ടനെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ മനാഫിക്കയുടെ കടയിൽ പോയിട്ട് നമ്മുടെ ആ ഒരു കുളത്തിലേക്ക് ഇടാനായിട്ട്, ഞാൻ കാണിച്ചല്ലോ ആ സെവറം കിടക്കുന്ന കുളത്തിലേക്ക് ഇടാനായിട്ട് നമുക്ക് മനാഫിക്കയുടെ കടയിൽ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയ്ക്ക് അത് കാണിച്ചായിരുന്നു കുറേ സെവറം കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അവന്മാരെ പോയി മേടിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മീൻ വല്ലതും ഉണ്ടെങ്കിൽ അവരെയും കൂടെ മേടിച്ച് നമ്മൾ അതിനകത്തൊരു ഫുൾ സെവറത്തിൻ്റെ ഒരു കോളനി സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വണ്ടി നമ്മളിത് ഇവിടേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നു. വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക് ജിനോച്ച ഫ്രണ്ടിൽ ഇറങ്ങിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ജിനോച്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എപ്പോഴും വണ്ടി പണി ചെയ്യുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് വർക്കിംഗ് ആണെന്നാണ്. അത് നോക്കിയേക്കണേ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ലുക്ക്. അതായത് നമ്മൾ ഗ്രില്ല് മാറിയിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, ബമ്പർ മാറിയിട്ടുണ്ട്, ബോണറ്റ് മാറ്റിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ആ ഇൻഡിക്കേറ്റർ വർക്കിംഗ് ആണ്. ഇൻഡിക്കേറ്റർ രണ്ട് വർക്കിംഗ് ആണ്. ഡി ആർ എൽ ഇട്ടു, ഒരു ഡി ആർ എൽ ഉണ്ട്. ഹെഡ്ലൈറ്റ് ഇതാണ് വരുന്നത്. അപ്പോൾ ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വണ്ടി ശരിക്കും ഓണായി തന്നെ കിടന്നോട്ടെ, കാരണം ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് വണ്ടി. അതുകൊണ്ട് ഓണായി തന്നെ കിടന്നോട്ടെ, അല്ലേ വേണ്ട ഡീസൽ കത്തിക്കേണ്ട വെറുതെ. എല്ലാവരും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ, കാര്യം ചൂടാണെങ്കിൽ പോലും എല്ലാവരും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ താക്കോലിടാനും കുഴപ്പമില്ല. ഇല്ല, അടിപൊളി. ഫ്രണ്ടിലത്തെ ലോഗോ ആക്ച്വലി വെക്കാൻ മറന്നു പോയതാണ് നമ്മുടെ ചേട്ടൻ, അത് വീട്ടിലിരിക്കുകയാണ് കേട്ടോ, പിന്നെ എടുത്തോണ്ട് വരണം.
ഡിസ്കസിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഇരുന്നൂറ്റി ഞാൻ കണ്ടില്ല.
ഏ ഇതോ
ആ ഇരുന്നൂറ്റമ്പത് രൂപ
ഇവന്മാരെ എവിടെ ആറ് കൊടുത്തിൽ ഇടാൻ പറ്റുന്നേ?
ബ്ലൂ ഡയമണ്ട് പ്ലാനറ്റ് ടാങ്ക് ഇടാമല്ലോ, മറ്റേ ഇതിലല്ലേ?
മറ്റേ വേറൊന്നും അടിക്കുന്നത് വലിയ ഡിസ്കസിന് അടിക്കോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആണോ? എന്നാ ഇതിന് മേടിക്കാം. പിന്നെ ആണെങ്കിലുണ്ടല്ലോ മനാഫിക്ക ഈ സെവറത്തിന് എടുക്കാം, ഇത് മൊത്തം എടുക്കാം.
ആ ആ ഇത് നമ്മുടെ മറ്റേ റെയിൻബോ ഷാർക്കില്ലേ, ടെയിൽ മാത്രം ടെയിൽ മാത്രം റെഡ് ഉള്ളൂ.
പിന്നെ ഇത് തന്നെ ഇത് ഇത് മറ്റേ ആണോ? ആ ഇത് നല്ല രസമാണ് ഇത് കിടക്കുന്ന കാണാൻ.
ആ കറുത്ത ടെയിൽ നല്ല റെഡാവും റെഡാവും.
നല്ല കറുത്ത കളറായി, നല്ല റെഡ് നല്ല റെഡുമായി.
ആ
എനിക്കൊന്ന് ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ടായിരിക്കും അല്ലേ? എന്നാ അതിനെ എടുത്താലോ?
ആ ആ
അത് ഇത് തന്നെ റേറ്റ് വരുന്നത്
ഇത് നമ്മൾ വേറെ നൂറ് രൂപയ്ക്ക് വിൽക്കുന്നത്.
ആണോ? നമുക്ക് എന്നാ ഇതും എടുക്കാം, ഇതൊരു പത്തെണ്ണം എടുക്കാം. അങ്ങനെയാണ് നമുക്ക് ഇത്രത്തിന് എടുക്കാം കേട്ടോ. കാരണം ഇത്ര എടുത്ത് നമുക്ക് മറ്റേ നമ്മളിപ്പോൾ കിടക്കുന്ന ആ ടാങ്കിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അടിപൊളിയായിരിക്കും. സെവറത്തിനോട് ഇടാൻ പറ്റുമോ ഇതിനെ? ഈ ചെറിയ
ഡിസ്കസ് വിടാം, കുഴപ്പമില്ല. നമ്മുടെ പ്ലാൻ ആ വലിയ കുളത്തിൽ കിട്ടും, അപ്പം നല്ല സൈസായി കിട്ടും അത്.
ചെറിയ നല്ല വലുതായി കിട്ടും അല്ലേ?
ആ
ഇത് കണ്ടോ, കുഞ്ഞ് നല്ല ബ്ലൂ ഡയമണ്ട് ഡിസ്കസ് കിടപ്പുണ്ട്. അടിപൊളി. ഇത് നല്ല രസമാണ് ഇവന്മാരെ കാണാനായിട്ട്. ഇവരെ മേടിച്ച് നമുക്ക് സെൻട്രൽ ടാങ്കിലേക്ക് വിടാം. വരുന്നുണ്ടോ വരുന്നുണ്ടോ? അവന്മാരെ കാണാനായിട്ട് നല്ല രസമാണ്. ഇത് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫിൻസ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
നല്ല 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 കടും ബ്ലൂ ആ, നല്ല Electric blue.
അടിപൊളി. ആ ഇതേ കുറേ പേര് കിടപ്പുണ്ട്. നമ്മളിപ്പോ തൽക്കാലം ഇത്രത്തെ മേടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ഓരോ ടാങ്കായിട്ട് സെറ്റാക്കി സെറ്റാക്കി കൊണ്ട് വരുവാണ് കേട്ടോ. എല്ലാത്തിനും ഡിഫറെന്റ് സാധനത്തിന് ഇടുവാണ്. ഇതേ ഡിസ്കസിനെ ഞാൻ കാണിച്ചു തരാവേ. ഒന്ന് കാണിച്ചു തരാം മനാഫിക്ക്. ഒരെണ്ണത്തിന് അടുത്തിന് പിടിക്കുമ്പോൾ കാണിച്ചാലും ഇത് കണ്ടോ, ബ്ലൂ ഡയമണ്ട് അല്ലേ?
ആ ബ്ലൂ ഡയമണ്ട്.
ഇപ്പൊ നമ്മുടെ പള്ളത്തിൽ അത്രേ ഉള്ളൂ വലിപ്പം. പക്ഷെ ഉമ്മാർ നല്ല ഒരു കൈപ്പത്തിലൊക്കെ വലിപ്പം വന്നതാണ് കേട്ടോ.
ആ ഒരു ആറഞ്ച് സൈസ് ആവും, ആറഞ്ച്
ആറ് ഇഞ്ച് സൈസാണ്. അടിപൊളിയായിരിക്കും ആയി കഴിഞ്ഞാൽ. എത്രയാണ് ഉണ്ടത് നമ്മുടെ അകത്ത് ഇപ്പൊ ഈ നല്ല ന്യായമായിട്ട് ഡിസ്കസ് കിടപ്പുണ്ട് കേട്ടോ.
നോക്കട്ടെ, കുഴപ്പമുണ്ട്.
ഇത് കണ്ടോ ഉമ്മാരെ ഫുള്ള്. ഇത് പെട്ടെന്ന് ഇത് എത്ര എടുക്കും? ഇത് സ്ലോ ഗ്രോത്ത് ആണ് ഡിസ്കസിന്
ആ സ്ലോ ഒത്തിരി വലുതായിട്ട് സൈസായി വരുന്നില്ല, സ്ലോ വരുന്നത്.
ആണല്ലേ? ഇതിപ്പോ ഒരു മറ്റേ വലിയ സൈസ് ആവാനായിട്ട് ഈ സൈസ് ആവാൻ എത്ര എടുക്കുമായിരിക്കും?
ഇതിപ്പോൾ എടുക്കണമെങ്കിൽ എങ്ങനെ ഒരു മൂന്ന് മാസമൊക്കെ ആവേണ്ടി വരും.
മൂന്ന് മാസം എടുക്കുമായിരിക്കും അല്ലേ?
ആ ഒരു എടുക്കും, മൂന്ന് മൂന്നര മാസമൊക്കെ എടുക്കും.
അടിപൊളി,
ഇത് നല്ല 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 കടും ഉണ്ടോ, കടും ബ്ലൂ.
നല്ല കളറാ.
ആ
അപ്പൊ ഈ ടാങ്ക് കിടക്കുന്ന സെവറത്തിനെല്ലാം നമ്മൾ എടുക്കുവാണ് കേട്ടോ. കാരണം ഇവന്മാരെ ഇവന്മാരെ എനിക്ക് വന്ന് മറ്റേ കൂടി ഇടാൻ കുഴപ്പമില്ലോ, വലിപ്പം പ്രശ്നമല്ലോ.
ഒരു കുഴപ്പമില്ല, വലിപ്പം പ്രശ്നമില്ല, ഇവരെ ശല്യം ചെയ്തിട്ട്.
ആ അങ്ങനെയാണെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ കൊണ്ടുപോകണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതാകുമ്പം കുറച്ച് ബ്രീഡ് ആകാനുള്ള ചാൻസും കൂടുതലല്ലേ, കുറച്ചും കൂടെ വലുതായി.
ആ കൂടെ കൂടെ
നമുക്കിപ്പോൾ ആക്ച്വലി രണ്ടെണ്ണം അടക്കം, രണ്ടെണ്ണം മെയിലും ഫീമെയിലാന്ന് തോന്നുന്നു.
കവർ നമുക്ക് എത്ര വേണമെങ്കിലും ഒരുമിച്ച് ഇടാം, കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ?
അങ്ങനെയില്ല.
ഇവന്മാർ പ്ലാന്റഡിനകത്ത് ഓക്കെ അല്ലേ?
ആ പ്ലാന്റ് ഉണ്ടാക്കി കിട്ടുന്ന കവർ.
നമ്മൾ ആക്ച്വലി നമ്മുടെ ഇപ്പൊ കിടക്കുന്നതിന് ഈ ഒരു സൈസിൽ മേടിച്ചിട്ടാണ് കേട്ടോ. ഇപ്പൊ അതിന്റെ ഒരു മൂന്ന് നാലരട്ടി അഞ്ചരട്ടി ഉണ്ട്.
ആ ഇതിൻ്റെ ഇതിപ്പോൾ ഒരു മൂന്നര ഇഞ്ച് നാലിഞ്ച് സൈസാവും.
ആ മൂന്നര ഇഞ്ച്. നമ്മളെനിക്ക് വന്നാൽ അഞ്ചിഞ്ചെങ്കിലും ഉണ്ട്, അഞ്ചിഞ്ച് മേലുണ്ട്.
ആ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് മേളിൽ കാണും.
ഇത് രണ്ടെണ്ണത്തിന് പിടിച്ചോണ്ട് മനാഫിക്ക. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇവന്മാരെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവരെ പ്ലാന്റഡ് നിർത്തിട്ടാലും കുഴപ്പമില്ല അല്ലേ?
ഓ ഇല്ല, പ്ലാന്റ് എടുക്കാം.
അതിനകത്ത് ദേ മൂന്നെണ്ണം ഉണ്ട്. അടിപൊളി.
ഇവന്മാര് ഭയങ്കര ഫാസ്റ്റ് ആണല്ലോ.
നല്ല വാച്ചാണ്.
രണ്ടെണ്ണം, ഇനി ഒരാളും കൂടെ ഉള്ളൂ കേട്ടോ. ലാസ്റ്റത്തെ ഒരാളും കൂടെ ഉള്ളൂ. ആ, അതിനെ കിട്ടി, അടിപൊളി. ഇവന്മാരുടെ കളറെല്ലാം നമ്മൾ കൊണ്ട് കുളത്തിലിടുമ്പോഴേക്ക് മാറും കേട്ടോ. ഇതിപ്പോ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഇത് ഇച്ചിരി ഇത് വളരെ എടുത്താണ് ഇവനെ.
നല്ല ഇപ്പത്തേക്കായാലും കളർ വരുവേ.
ഇപ്പൊ ഇതുകൊണ്ട് ഇപ്പൊ ഒരു വെള്ള കളർ കൂട്ടാ, പക്ഷെ നേരെ തിരിച്ച് ആ ഇതെല്ലാം തെളിഞ്ഞുകൊണ്ട് നല്ല മഞ്ഞ കളറാവും, നല്ല മഞ്ഞ അടിപൊളി കളറാവും.
കണ്ടോ, ഈ റെഡ് സ്പോട്ട് തെളിഞ്ഞ് നല്ലപോലെ വരും കണ്ടോ.
നമുക്കാണെങ്കിൽ അതിനെ കൂടെ പാക്ക് ചെയ്യുവാണ്. ഇവന്മാരെ നമുക്ക് വണ്ടിക്കകത്തോട്ട് വെക്കാം. വണ്ടിയുടെ പുറകിലാണെങ്കിൽ ഇഷ്ടംപോലെ സ്പേസ്. ഫോർച്യൂണറിൽ എനിക്ക് തോന്നുന്ന കുറേ നാൾ കൂടിയിട്ടാണ് മീനെ കയറ്റുന്നത്. നമ്മൾ പിടിച്ച മീനുകളെയാണ് കയറ്റിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോയിട്ട് ഇവന്മാരെ നമ്മുടെ സെവറത്തിന്റെ ടാങ്കിലേക്ക് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അരാപ്പയ്മയുടെ കുളം നിങ്ങൾ കണ്ടല്ലോ, ആ കുളത്തിനകത്ത് ഫുൾ ആൽഗയാണ്. അപ്പോൾ പപ്പയാണെങ്കിൽ അതിൻ്റെ ഒരു പൈപ്പ് പിടിപ്പിച്ചിട്ടാന്ന് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പൈപ്പ് പിടിപ്പിച്ചിടുവാണെങ്കിൽ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം അത് വറ്റിക്കും. അത് വറ്റിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കണം നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിൻ്റെ അതുപോലെ തന്നെ ബാക്കി മീനുകളുടെ അവസ്ഥ എന്താണെന്ന്. അതിനുശേഷം അതിനകത്ത് പുതിയ വെള്ളം നിറയ്ക്കണം കേട്ടോ. അതൊരു ഇച്ചിരി നമ്മൾ വിചാരിച്ചത്ര സക്സസ്ഫുൾ ആയില്ല അതിനകത്ത് ഫിൽട്ടർ ചെയ്ത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരെ കൊണ്ടും മീനിനെ നമ്മുടെ കുളത്തിലേക്ക് റിലീസ് ചെയ്യിക്കാൻ വേണ്ടി പോവാണ്. ഡിസ്കസ് ഉണ്ട്, അതുപോലെ തന്നെ സെവറമുണ്ട്. അപ്പോൾ ഇവർ രണ്ടിനെയാണ് നമ്മൾ കൊണ്ട് നമ്മുടെ കുളത്തിലേക്ക് വിടുന്നത്. ഇതിനെല്ലാത്തിനെയും നമുക്ക് എല്ലാവരെ കൊണ്ടും കുറച്ച് കുറച്ച് മീനിനെ റിലീസ് ചെയ്യിക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത്ര മീനുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് കണ്ടോ, ഇത്രയും ഡിസ്കസും അതുപോലെ തന്നെ ഇത്രയും സെവറും. ഇത് രസമല്ലേ ഇവന്മാരെ കാണാനായിട്ട്? ബാ, അയ്യോ വാതില് വാതില്. ഇതിൻ്റെ പേരറിയോ ആർക്കെങ്കിലും? പേരറിയോ? ഇതിൻ്റെ ഇതിൻ്റെ പേര് പറയുകയാണെങ്കിൽ ഇപ്പം ടെൻ തൗസൻഡ് റുപ്പീസ് തരാം. ആർക്കെങ്കിലും അറിയോ?
പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു നോക്കിയാൽ മതി.
Ten thousand means one hundred and one hundred and twenty dollar.
അതിന്റെ പടം അടിച്ചു നോക്കിയാൽ മതി.
ആർക്കെങ്കിലും അറിയോ? തമാശ പറഞ്ഞല്ല,
അറിയാം അറിയാം അറിയാം, അനു അറിയാം, അനുക്കറിയാം.
ജിനോജൻ പറഞ്ഞെടുത്തു. ഇല്ല, അപ്പൊ ആർക്കും അറിയില്ല, എനിക്കറിയാം. ജിനോജൻ പറഞ്ഞെടുത്തു. അയ്യാടാ. ഡിസ്കസ്. ആ, ഇതിന്റെ പേര് ഡിസ്കസ് എന്നാ. മീൻ്റെ ബ്ലൂ, ഡയമണ്ട് ഡയമണ്ട് ബ്ലൂ. അപ്പൊ നമ്മൾ ഇവന്മാർ ഇതിനകത്ത് റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിന് ആർക്കെങ്കിലും റിലീസ് ചെയ്യണോ? ബാ, ഇതിനകത്ത് ഏറ്റവും പേടി കുറവുള്ള ആരാ? മീനിനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
Mean is easy.
എന്നാ ബാ, കയ്യിലോട്ട് വരും.
Bird is hard. What do I do?
ബാ, ഞാൻ കൈ കൈ ഇങ്ങനെ കാണിച്ചോ, കൈ രണ്ട് കൈ കൂടെ കൂട്ടി പിടിച്ചോ, ഇങ്ങനെ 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 പിടിച്ചേ. അതിനെ കറക്റ്റായിട്ട് അപ്പോൾ കാണുകയും ചെയ്യാം. ഓക്കെ,
Diamond blue over there.
Diamond blue type വരും.
Oh,
യാ, ഇത് കണ്ടോ, ഭയങ്കര ക്യൂട്ടല്ലേ?
beautiful.
ഇതാണ് ഈ വളർന്ന് വലുതായിട്ട് ദേ ഇതിലും നടക്കുന്നത്. ഇത് കണ്ടോ, ഓറഞ്ചിനെ കണ്ടോ? ഇവൻ്റെ ആ അവന് വിട്ടോ, കുഴപ്പമില്ല. ഒരാളെ ഞങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ട്, വളരെ സേഫ് ആയിട്ട് വലിയ വലിയ ആളായിട്ട് തിരിച്ചു വരാൻ പറയും.
Uh,
അത് കണ്ടോ ഈ കിടക്കുന്ന മീനെ കണ്ടോ? അതിൻ്റെ തന്നെ സെയിം ആണത്, കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
oh, that's big.
ആ നല്ല വലുതാവും, May be three months.
How long, how many months, years? That's it?
ആ ത്രീ മന്ത്സ് കൊണ്ട് അവന്മാർ ഇത്രയും വലുതാവും.
I need a follow up then, okay? <laughs> I need a follow up.
അതിൻ്റെ അപ്ഡേറ്റ്സ് പറയാം.
<laughs>
ബാക്കി എല്ലാത്തിനും ഞാൻ ആളുടെ കൈ തരാം. ബാ, ഫുള്ളിനെ ഇടും, ഫുൾ ഒഴിക്കുവാണ്
Yeah.
He has
കേട്ടോ.
Oh, okay.
bigger hands.
Bigger hands ആയതുകൊണ്ട് ഞങ്ങൾ Full മീനെ കൊടുക്കുവാണ്.
Go ahead, go ahead. All of them, all of them.
ഇത് കണ്ടോ
Diamond blue.
Nice. Diamond blue.
എന്ത് രസമാണെന്ന് നോക്കി, ഇവന്മാരൊരു നല്ല രസമല്ലേ കാണാനായിട്ട്.
Beautiful. Yeah.
ഈ ശരിക്കും ഈ കളർ നമ്മുടെ കുളത്തിൽ കിടക്കുമ്പോഴേക്കും കുറച്ചും കൂടെ ബ്ലൂ ആയിട്ട് വരും കേട്ടോ.
Beautiful. Yeah.
ഇതൊക്കെ നല്ല തെളിഞ്ഞു വരും, നല്ല നല്ല ഡാർക്ക് ബ്ലൂ ആകും.
Yeah.
Okay, അപ്പോൾ അവന്മാർ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
Bye.
Bye bye, എല്ലാവരും പോയി.
Good luck. Good luck.
See you three months.
അതെ, ത്രീ മന്ത്സിൽ കാണാം.
See you in three months. <laughs>
അപ്പോൾ അവന്മാരെ എന്താണ് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നമ്മുടെ കിടക്കുന്ന എല്ലാം വലിയ മീനാണ് കേട്ടോ. ഇത് കണ്ടോ?
Oh.
Oh, there's
Yeah, this one is bigger. ഇവന്മാരെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? അല്ല, ആക്ച്വലി ഇവന്മാരെ എവിടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു മീനെ തിന്നും.
they'll eat them.
Oh yeah.
നീ അതേ ബിഗർ വൺ. അല്ല, അവിടെ ഇടണ്ട ആക്ച്വലി.
Corner.
ആ ആ കോർണറിൽ ഇവരുടെ വലുതുണ്ട്. അപ്പോൾ ഇവരെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഇട്ടേക്കുന്ന എല്ലാത്തിനും. ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ബാ, ഇത് കണ്ടോ?
നമ്മളെ ആ മോളിൽ
നല്ല രസമല്ലേ കാണാനായിട്ട്?
It's like Finding Nemo.
യാ,
Ichire, ichire, ichire.
അത് തന്നെ ഫൈൻഡിങ് നിമോയിലെ മീനുമായിട്ടൊരു ചെറിയ സിമിലാരിറ്റി ഉണ്ട് കേട്ടോ. വേണേ പിടിച്ചു നോക്കിയാ, ജസ്റ്റ് ഭയങ്കര രസമാണ് അവന്മാര്.
Ah!
Probably
അല്ല, അവന്മാർ
It's so
slimy. Probably
അവന്മാരൊന്നും ചെയ്യില്ല.
slippery.
slimy. Probably
It's
അവന്മാര് ഭയങ്കര
slimy.
slippery. How did you get it?
ആ ഒന്ന് പിടി, ഒരെണ്ണം പിടിച്ച് പിടിക്കാൻ നോക്കിയേ.
Both hands, both hands.
ആ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് മീനെ പിടിച്ചിട്ടുണ്ടോ?
Oh, he's talking. No.
Uh, he's trying to breathe.
ആദ്യമായിട്ടാണ് പിടിക്കുന്നേ മീനെ?
Yeah. Yes.
Andrew ആണോ?
Live meat? Yeah.
ആദ്യമായിട്ടാണോ?
Live meat. Oh, yeah.
അപ്പോൾ അവന്മാരൊരു കാര്യം ചെയ്യ്, ഞാൻ അവിടെയാണ് കൊണ്ടിടാൻ പോകുന്നത് കേട്ടോ. ആ കോർണറിൽ കൊണ്ടിട്ടിട്ട് വരാം. ഇവരെ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്ന അങ്ങേയറ്റത്തെ പോണ്ടിലാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സെവറത്തിന് വേണ്ടിയിട്ട് തന്നെയുള്ളൊരു ടാങ്ക് ഉണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മുടെ സെവറത്തിന് വേണ്ടിയിട്ട് തന്നെയുള്ളൊരു ടാങ്ക് ഉണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തേക്കാണ് അവന്മാർ റിലീസ് ചെയ്യുന്നത്. ഞാൻ ഒരെണ്ണത്തിന് എടുക്കുവാണ് കേട്ടോ. ഇതേ ഒന്നേ പൊക്കോടാ. ഇവന്മാരൊക്കെ ഇതിനകത്ത് ഇവിടെ നന്നായിട്ട് വലുതാവുമേ. നമുക്ക് എണ്ണി നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്. രണ്ട് ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം ഇപ്പോഴത്തെ ഇവന്മാരുടെ ലുക്ക്. അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് ഇവരുടെ സൈസ് മാറുന്നത് കണ്ടോണേ. രണ്ട് ഇത് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കും പറയാം കണ്ണിൻ്റെ അവിടെ നിന്ന് ഒത്തിരി അയ്യോ പോയി. ഞാൻ അടുത്തന്നെ കാണിച്ചു തരാം. മൂന്നാമത്തെയാണത്. ഇത് കണ്ണിൻ്റെ അവിടെ നിന്ന് അത്രയും വലിയ ചോപ്പൊന്നുമില്ല, അതുപോലെ റെഡ് സ്പോട്ട് തെളിഞ്ഞിട്ടില്ല. ഈ ഒരു മഞ്ഞ കളറാണ്. നാല്, അഞ്ച്, അതാണ് അഞ്ചാമത്തെ. ആറാമത്തെ എൻ്റെ ആറാമത്തെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ആറ്, ഏകദേശം എല്ലാം ഒരേ സൈസാണ്. അപ്പോൾ ഇവർ വളരുമ്പോഴേക്ക് ഇവരുടെ ഗ്രോത്ത് ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും. ഇത് ആറ് കണ്ടോ, ആറ്, ഏഴ്, ദേ ഇത് കണ്ടോ, ഏഴെണ്ണം ഉണ്ട്. ഏഴെണ്ണം ഉള്ളോ? അവന്മാർ ഏഴെണ്ണം ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഏഴെണ്ണത്തിന് ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവരിപ്പോൾ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസം കൊണ്ട് നല്ല സൈസ് ആകും കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് ആകും. അപ്പോൾ അവന്മാരിവിടെ കിടക്കട്ടെ. ഇപ്പം ആ അത് ഗസ് ചെയ്ത് ഇവൻ്റെ life ten years,
Ten years.
twenty years, twenty years.
twenty years,
twenty years.
Uh, I changed it. fifteen years.
fifteen. ഇവനിപ്പോൾ ബേബിയാ.
Huh.
So he's three years old.
Baby.
Three years baby. Mm.
ആ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ,
Second chance.
Like it's uh, hundred years.
hundred years.
hundred?
അതെ, hundred
Wow.
Uh, you should have told me to keep
plus.
Wow.
guessing. <laughs> A little higher.
This one is thirty five.
This one.
Yeah yeah
This? Oh, wow. It's small.
അവൻ അവൻ ചെറുതാ. നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഒരു വെറൈറ്റി മീനിനെ കാണിച്ചിട്ട് ബാ, എല്ലാവരും ബാ, അനു മാത്തു ബാ, നമുക്ക് ലൈവായിട്ട് ഫീഡ് ചെയ്യാം ബാ.
Yeah.
നമ്മളിനി ഉണ്ടല്ലോ നമ്മുടെ അരാപ്പൈമേനെ ലൈവ് ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ മനാഫൊക്കെ അടുത്ത് പോയപ്പോഴേക്കും അവിടെ രണ്ട് നമ്മൾ ഫീഡ് ചെയ്യാനായിട്ടിരിക്കുന്ന ഗോൾഡ് ഫിഷിനെ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെനിക്ക് തന്നെ എക്സ്പെക്ട് ചെയ്തില്ല ഇതിനകത്ത് ഇങ്ങനെ ഒരു മീനുണ്ടെന്ന് കേട്ടോ.
This is serious.
This is something.
How deep is this?
This may be a four feet, no no three feet.
Oh, okay. Not too bad.
നിങ്ങൾ ഇച്ചിരി കൂടെ ക്ലോസ് ആയിട്ട് നല്ല കാണാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ക്ലോസ് ആയിട്ട് നിന്നോ.
Ah!
Oh!
What? Oh, it's big. It's big.
I, I see it. He's right here.
Oh my God. <laughs> That's so scary.
It's like a bomb.
ഇതെന്നറിയോ mean?
I
Have you heard of Arapaima?
<laughs> Why is it making that sound?
Oh.
It's actually biting.
That's the biting sound.
Yeah. കൈയൊന്ന് വെച്ച് നോക്കിയാ
Ah. <laughs>
വേറെ സംഭവം കാണിച്ചതാ. ഇത് വേണ്ടോ? ഇത് small actually. That's maybe a four four kilos. No, we have one with fifteen kilos.
He's a baby. He's a baby or he's
Yeah, it may be this big.
fifteen.
Yeah yeah close to our height.
That's our height, no? Hey, next time make a warning, okay? First time people come in here.
അറിയാതെ തന്നെ കൈ ഇട്ട് കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഫൈനലി അങ്ങനെ നമ്മളിത് സംക്രാന്തി കെട്ടി അങ്ങനെ നമ്മള് ശേ ഹലോ, പേരെന്നാ പേരെന്നാ എവിടെ വീട് എവിടെ നിങ്ങളുടെ?
ആൽഫ്രഡ് ആൽഫ്രഡ് പാല പാല രാമപുരം.
പാല. രണ്ടുപേരുടെയും. ആ എവിടെ പോയാ നിങ്ങള്?
ഞങ്ങൾ ഇവിടെ വരെ വന്നേ ഉള്ളൂ.
ആണോ തിരിച്ചു പോവാണോ വീട്ടിലോട്ട്?